കേരള രാഷ്ട്രീയത്തിൽ ഭരണ പ്രതിപക്ഷ പോര് പുതിയ തലങ്ങളിലേക്ക് കടക്കുന്ന കാഴ്ചയ്ക്കാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിയമസഭയും പുറവും സാക്ഷ്യം വഹിക്കുന്നത്. എൽ.ഡി.എഫ് വികസന മുന്നേറ്റ ജാഥയുടെ ഭാഗമായി മട്ടന്നൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സി.പി.എം. സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ നടത്തിയ പ്രസ്താവനകൾ വരും ദിവസങ്ങളിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ വ്യക്തിപരമായി കടന്നാക്രമിച്ചും യുഡിഎഫിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങളെ ചോദ്യം ചെയ്തുമാണ് ഗോവിന്ദൻ തന്റെ നിലപാടുകൾ വ്യക്തമാക്കിയത്. സഭയിലെ സംഘർഷവും കനകോലു ഫാക്ടറും നിയമസഭയെ അക്രമാസക്തമായ ഒരു വേദിയാക്കി മാറ്റാൻ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ നേതൃത്വത്തിൽ ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് എം.വി. ഗോവിന്ദന്റെ പ്രധാന ആരോപണം. സഭയ്ക്കകത്ത് പ്രതിപക്ഷം നടത്തുന്ന പ്രതിഷേധങ്ങൾ ജനാധിപത്യപരമല്ലെന്നും അവ മുൻകൂട്ടി നിശ്ചയിച്ച തിരക്കഥയുടെ ഭാഗമാണെന്നും അദ്ദേഹം വിമർശിച്ചു. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായത് വി.ഡി. സതീശന്റെ ശരീരഭാഷയെക്കുറിച്ച് ഗോവിന്ദൻ നടത്തിയ പരിഹാസമാണ്. കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനഗോലു രൂപപ്പെടുത്തിയെടുത്ത ഒരു കൃത്രിമ ശൈലിയാണ് സതീശന്റേതെന്ന് അദ്ദേഹം ആരോപിച്ചു. ഒരു നേതാവിന്റെ സ്വാഭാവികമായ ഇടപെടലുകൾക്ക് പകരം കൃത്യമായി പരിശീലിപ്പിച്ചെടുത്ത ശരീരഭാഷയും ആംഗ്യങ്ങളും വഴി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നത്. ഈ കനകോലു മോഡൽ രാഷ്ട്രീയം കേരളത്തിൽ വിലപ്പോവില്ലെന്ന് പരിഹസിച്ച ഗോവിന്ദൻ സഭയിലെ ബഹളങ്ങൾ വഴി സർക്കാരിന്റെ നേട്ടങ്ങളെ മറച്ചുവെക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്നും കൂട്ടിച്ചേർത്തു. കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയായ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക അവഗണനയെക്കുറിച്ച് സംസാരിക്കാൻ പ്രതിപക്ഷം തയ്യാറാകുന്നില്ല എന്നതാണ് എം.വി. ഗോവിന്ദൻ ഉയർത്തുന്ന മറ്റൊരു രാഷ്ട്രീയ വിമർശനം. സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ ശ്വാസം മുട്ടിക്കുന്ന കേന്ദ്ര നയങ്ങൾക്കെതിരെ നിയമസഭയിൽ ഒരു പ്രമേയം പോലും ഐക്യകണ്ഠേന പാസാക്കാൻ പ്രതിപക്ഷം സഹകരിക്കുന്നില്ല. ബിജെപി അനുകൂല നിലപാടാണ് യുഡിഎഫ് സ്വീകരിക്കുന്നത് എന്നതിന്റെ തെളിവാണിതെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. കേന്ദ്രത്തിന്റെ അവഗണനയെക്കുറിച്ച് മിണ്ടിയാൽ അത് ബിജെപിയെ പിണക്കുമെന്ന ഭയമാണ് കോൺഗ്രസിനെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഭയിൽ അനാവശ്യമായ തടസ്സവാദങ്ങൾ ഉന്നയിച്ചും സഭാ നടപടികൾ അലങ്കോലപ്പെടുത്തിയും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചുവിടാനാണ് അവർ ശ്രമിക്കുന്നത്. യുഡിഎഫിന്റെ ഈ സമീപനം കേരളത്തിന്റെ താൽപര്യങ്ങളെ ബലി കൊടുക്കുന്നതാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതിപക്ഷ നിലപാടിനെ ഗോവിന്ദൻ രൂക്ഷമായി വിമർശിച്ചു. ഈ കേസിൽ പ്രതിപക്ഷം നടത്തുന്ന സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഒടുവിൽ അവർക്ക് തന്നെ തിരിഞ്ഞുകൊത്തുമെന്ന ഭയം കോൺഗ്രസിനുണ്ട്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ അന്വേഷണം കൃത്യമായി നടക്കുന്നുണ്ട്. എന്നാൽ അന്വേഷണ ഏജൻസികളെ സമ്മർദ്ദത്തിലാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ ശ്രമം. കോടതി ഉന്നയിക്കുന്ന എല്ലാ നിരീക്ഷണങ്ങൾക്കും മറുപടി പറയേണ്ട ബാധ്യത സർക്കാരിനില്ല. കേസിൽ കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുന്നത് അന്വേഷണത്തിന്റെ ഭാഗമായുള്ള സ്വാഭാവിക കാലതാമസം മാത്രമാണ്. ഈ സാഹചര്യം മുതലെടുത്ത് പ്രതികൾക്ക് ജാമ്യം ലഭിക്കുന്നത് സ്വാഭാവികമായ നിയമ നടപടി മാത്രമാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഈ വിഷയത്തിൽ കോൺഗ്രസ് ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ ആത്മാർത്ഥതയില്ലെന്നും രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമാണ് അവരുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശിനെതിരെയും ഗൗരവമായ ആരോപണങ്ങളാണ് എം.വി. ഗോവിന്ദൻ ഉന്നയിച്ചത്. ബെല്ലാരിയിലെ വിവാദ സ്വർണ്ണ കച്ചവടക്കാരനൊപ്പം അടൂർ പ്രകാശ് സോണിയാഗാന്ധിയെ സന്ദർശിച്ച സംഭവം അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്.
ഇത്തരം സന്ദർശനങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ശക്തികൾ ആരെന്ന് വെളിപ്പെടുത്തണം. കോൺഗ്രസ് നേതൃത്വവും സ്വർണ്ണക്കടത്ത് മാഫിയകളും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസുകളിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന കോൺഗ്രസ് സ്വന്തം നേതാക്കളുടെ ഇത്തരം ഇടപാടുകളെക്കുറിച്ച് മറുപടി പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. കേരളത്തെ 2014-ന് മുൻപുള്ള വികസന മുരടിപ്പിലേക്ക് തിരികെ കൊണ്ടുപോകാനാണ് വി.ഡി. സതീശൻ ശ്രമിക്കുന്നത്. എൽഡിഎഫ് സർക്കാർ നടപ്പിലാക്കുന്ന കിഫ്ബി ഉൾപ്പെടെയുള്ള വികസന പദ്ധതികളെ തകർക്കാനാണ് പ്രതിപക്ഷം കരുനീക്കുന്നത്. യുഡിഎഫ് അധികാരത്തിലിരുന്ന കാലത്തെ പിന്നോക്കാവസ്ഥയിലേക്ക് നാടിനെ തള്ളിയിടാനാണ് സതീശൻ നടത്തുന്ന ജാഥയും ലക്ഷ്യവുമെന്ന് ഗോവിന്ദൻ പരിഹസിക്കുകയുമുണ്ടായി. മുൻ നിലമ്പൂർ എംഎൽഎ പി.വി. അൻവറിന്റെ പുതിയ നീക്കങ്ങളെയും ഗോവിന്ദൻ തള്ളിക്കളഞ്ഞു. അൻവർ ഇപ്പോൾ യുഡിഎഫിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. ബേപ്പൂരിൽ മത്സരിക്കാൻ ഇറങ്ങുന്നതിന് മുൻപേ തന്നെ അൻവർ തോൽവി സമ്മതിച്ചു കഴിഞ്ഞു. യുഡിഎഫിന്റെ പിന്തുണയോടെ എൽഡിഎഫിനെ തകർക്കാമെന്നത് അദ്ദേഹത്തിന്റെ വെറും വ്യാമോഹം മാത്രമാണെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി. ഭരണ തുടർച്ചയുടെ ആത്മവിശ്വാസം. എൽഡിഎഫ് വികസന മുന്നേറ്റ ജാഥയ്ക്ക് സംസ്ഥാനത്തുടനീളം ലഭിക്കുന്ന വൻ ജനപങ്കാളിത്തം ഭരണ തുടർച്ചയുടെ വ്യക്തമായ സൂചനയാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി അവകാശപ്പെടുന്നുണ്ട്. ജനങ്ങൾ വികസനത്തിനൊപ്പമാണ്. വിവാദങ്ങളുണ്ടാക്കി വികസനത്തെ തടയാൻ ശ്രമിക്കുന്നവർക്ക് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തക്കതായ മറുപടി നൽകും. ചരിത്രപരമായ വിജയത്തോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും അധികാരത്തിൽ വരുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തോടെയാണ് എം.വി. ഗോവിന്ദൻ തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്. എം.വി. ഗോവിന്ദന്റെ മട്ടന്നൂർ പ്രസംഗം കേരളത്തിലെ രാഷ്ട്രീയ പോരാട്ടം വരും നാളുകളിൽ കൂടുതൽ കടുക്കുമെന്ന സൂചനയാണ് നൽകുന്നത്. വി.ഡി. സതീശന്റെ ശൈലിയെയും കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെയും മുൻനിർത്തി സിപിഎം പ്രതിരോധം കടുപ്പിക്കുകയാണ്. വികസന നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഭരണ തുടർച്ച ലക്ഷ്യമിടുന്ന എൽഡിഎഫും സർക്കാരിനെ അഴിമതി ആരോപണങ്ങളിൽ തളച്ചിടാൻ ശ്രമിക്കുന്ന യുഡിഎഫും തമ്മിലുള്ള വലിയൊരു പോരാട്ടത്തിനാണ് കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.